Welcome to Thrillz On. Hello guys,
അബുദാബിയിലാണ്. അബുദാബിയിൽ യാസ് മോൾ എന്ന് പറയുന്നൊരു മോളിലാണ്. അവിടെ kidzania എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതാണ് സ്ഥലം. നമ്മളിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ അവരുടെ രീതിയിൽ ഡോക്ടറാക്കി പൈലറ്റാക്കിയൊക്കെ ചെയ്യും.
ഡോക്ടറാക്കാം, പൈലറ്റ്.
അത് നമുക്ക് നോക്കാം.
പിന്നെ ഡോക്ടർ, പൈലറ്റ്, പിന്നെ ഈ പോലീസ്, അവരൊക്കെ ആവാൻ പറ്റും. അപ്പം ഈ സൈഡിൽ കിടക്കുന്ന ഒരു ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്ലെയിനാണ്. ഇതിന്റെ അകത്ത് നമുക്ക് പ്ലെയിന് ഓടിക്കാം.
വർക്ക് ഇതിനകത്ത്.
പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് വേണം നമുക്ക് അവർക്ക് കയറാൻ.
ഇതിന്റെ എൻട്രൻസ് ഒരു എയർപോർട്ട് പോലെയാണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന ടാഗ്. ഇത് കിട്ടിയാലേ നമുക്ക് നമ്മുടെ കാർഡിലേക്ക് നമ്മളുടെ കിട്ടുന്ന സാലറി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ സാലറീനെ പറയുന്ന കിഡ്സോസ് എന്നാണ് ഈ സ്ഥലത്ത്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ കാർഡിൽ ഈ നമ്മൾ ജോലി ചെയ്യുമ്പോഴുള്ള പോയിന്റ്സിന്റെ അകത്ത് എടുത്ത് വെക്കും. അപ്പോൾ ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം.
സാലറി നമുക്ക്.
അപ്പോൾ ഈ അങ്കിള് നമ്മളുടെ ബോർഡിംഗ് പാസ്സൊക്കെ ചെക്ക് ചെയ്ത് ഈ പ്ലെയിൻ പോലെ നമുക്ക് കയറി തരും. കയറി എന്നിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറും. അപ്പോൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അവർ കാണിച്ചു തരിക. ആദ്യം തന്നെ നമ്മൾ ഈ കാരിഫോറിലേക്കാണ് പോയത്.
So every establishment, there's a census board that will give you the information about the establishment. Okay, so in here you will earn 12 kids working in the Carrefour. Okay, so would you like to work?
Yeah.
കാരിഫോറിൽ work ചെയ്യാൻ പോവുക.
അപ്പോൾ ഇതാണ് കാരിഫോർ. ഞങ്ങൾ ഈ ഇതിന്റെ അകത്ത് വർക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ നിങ്ങൾ ബാക്കി kidzania മൊത്തം കണ്ടിട്ട് വാ. ഇതാണ് പെട്രോൾ ഉള്ള, ഇത് ഫ്രീ ആട്ടാ, ഇതിന്റെ അകത്ത് പൈസ ഒന്നും തരത്തില്ല. ഇതൊരു വർക്കിംഗ് ഏരിയ, എന്നുവെച്ചൊരു കൺസ്ട്രക്ഷൻ ഏരിയ.
ഇവർ ഈ സ്ഥലം നന്നായിട്ടൊരു സ്മോൾ സിറ്റി ആക്കി തന്നെ കറക്റ്റ് നല്ല രസമായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കാരിഫോർ. ഇവിടെ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ ആൻറ്റി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഈ ഇവിടെ എങ്ങനെ ജോലി ചെയ്യേണ്ടത്, ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഇതാണ് ഞങ്ങൾ ജോലി ചെയ്യാൻ പോണ സ്ഥലം. ഇവിടെ സൂപ്പർ മാർക്കറ്റാണ്.
ഞങ്ങൾ വർക്ക് ചെയ്ത വീഡിയോസ് വേറെ വീഡിയോസ് ആക്കി വെക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാന്നുള്ള സ്ഥലമാണ്. ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സ്ഥലമാണ്. ഇത് റിയൽ ഒരു ബസ്സാണ്, നമുക്ക് ഈ സിറ്റി മൊത്തം കറങ്ങാനുള്ള. ഇവിടെ നമുക്ക് നല്ല ജോബ്സ് ഉണ്ടാവും. ഇത് നമ്മൾ ഫ്രൈ ട്രക്കിൽ പോയിട്ട് ഇവിടെ തീ കിടത്തണം, എന്നിട്ടാണ് നമ്മൾ എല്ലാം ചെയ്യേണ്ടത്.
ഇതൊക്കെ ഒറിജിനൽ ഫുഡ് കഴിക്കുന്ന സ്ഥലം തന്നെ.
ഇതാണ് ഹോട്ടൽ. നമ്മൾ ഇവിടെയാണ് ജോലി ചെയ്യും. എന്നുവെച്ചാൽ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യും നമ്മളവിടെ.
ഇത് ട്രാഫിക്കാണ്. ട്രാഫിക് ഇവിടെ വണ്ടി ശരിക്കും ഉണ്ട്, പക്ഷെ നമ്മൾ പോയ സമയത്ത് ഇത് കറക്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല.
അവർ ഫ്യൂച്ചറിൽ വെക്കൂന്നാണ് പറഞ്ഞത്. ഇതാണ് ഹോസ്പിറ്റൽ. ഇതിൻ്റെ അകത്ത് ഞാനായിരുന്നു പേഷ്യൻ്റ്. അവിടെ കാണുന്ന ഒരു വോളില്ലേ, അവിടെ ക്ലൈമ്പിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ കാണുന്നതാണ് പേഷ്യൻ്റ്. ഇത് പോലീസ് സ്റ്റേഷൻ. ഇവിടെ നമുക്ക് രണ്ട് ആക്ടിവിറ്റീസ് ഞങ്ങൾ ചെയ്ത്. അതേപോലെ ഹോസ്പിറ്റല്, ഫയർട്ടേഴ്സ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് രണ്ട് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള, മൾട്ടി ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ഇതൊക്കെ ഫുഡ് കഴിക്കണ സ്ഥലമാണ്. ഇത് ആണ് സ്റ്റേഡിയം. അവിടെ നമ്മൾ ഡാൻസൊക്കെ കളിക്കും. ആസ്മ കളിച്ചിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടുണ്ട്, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ ഡെൻ്റൽ ക്ലിനിക്കിൻ്റെ സെക്ഷനാണ്. ഇവിടെ നമുക്ക് ടൂത്ത് ബ്രഷും ഇതൊക്കെ കിട്ടി.
പേപ്പർ.
ഇത് ഒരു പേഷ്യൻ്റ്, അത് ഡമ്മി പേഷ്യൻ്റ്. ഇത് ഫയർ ട്രക്കിൻ്റെ കാറ്. ഇവിടെ കൊണ്ടും ഇത് വർക്കാവും ഈ കാറ്.
എന്നിട്ട് നമുക്ക് കൂടുതൽ പാട്ടും പാടും. എന്നിട്ടാണ് ഈ സൈഡിൽ കാണുന്നൊരു ഹോട്ടൽ പോലത്തെ.
ഹോട്ടലല്ലാടാ, പാർട്ടി ഹോള്.
അപ്പോൾ ഇതാണ് മസ്താറിൻ്റെ ചെടി ഗ്രോ ചെയ്യാൻ പഠിപ്പിക്കണ ലാബ്. ഞങ്ങളിവിടെ എങ്ങനെ ചെടി വെള്ളം ഒരു സെയിം വെള്ളം തന്നെ ഉപയോഗിച്ച് പ്ലാന്റ് വളർത്താൻ പറ്റുമെന്നൊക്കെ പഠിപ്പിച്ചായിരുന്നു. എന്നിട്ട് ഇവിടെ ആണ് സ്പേസ് സ്റ്റേഷൻ. ഇവിടെ സ്പേസിലേക്കുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെയാണ്, പക്ഷെ നമ്മൾ കയറിയില്ല. ഇത് പിന്നെ ലാബാണ്. ഒരു പീരിയോഡിക് ടേബിളൊക്കെ ഞങ്ങളടുത്ത് പഠിപ്പിച്ചു തന്നു. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളം ഏതിലാണ് ഫ്ലോ ആവുന്നതെന്നൊക്കെ. ഇവിടെയാണ് ഈ പോസ് എക്സ്പ്രസ് എന്ന് പറയുന്ന സ്ഥലം ഒരു ഡെലിവറി ഏരിയയാണ്. അൽ റവാബീൻ്റെ ജ്യൂസ് ഞങ്ങൾക്ക് കിട്ടും അവിടെ കയറുമ്പോൾ. മൈനസ് പോയിൻറ്റ്സ് ആണെങ്കിൽ അവിടെ കിട്ടും. ഇവിടെ ലാഗ്നോൻ്റെ ആപ്പിൾ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് കാണിച്ചു തരും നമുക്ക് ആ ലാബിലൊക്കെ പോയി എങ്ങനെ. ഈ സ്ഥലത്ത് ഫെയ്ഡ് ഫിറ്റിൻ്റെ മിഠായി ഉണ്ടാക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നെ ഇവിടെ ആണ് പള്ളി ഇരിക്കണം. പള്ളിയും ബാത്റൂമും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിസ്കരിക്കണതിനെ കാര്യം പറ്റൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടെയാണ് പിസ്സയൊക്കെ ഉണ്ടാക്കണ സ്ഥലം. ഞങ്ങൾ കയറിയൊന്നും നോക്കിയിട്ടില്ല. ഇവിടെ സിനബോൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ.
ഇവിടെയാണ് കളിക്കണ ഒരു സ്റ്റേഡിയം. ഓക്കെ, അവിടെ പ്രീമിയം വേർഷൻ എടുത്ത ആൾക്കാർക്ക് മാത്രമേ കളിക്കാൻ പറ്റൂ. ഈ സ്ഥലത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാണല്ലോ, അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ as I said, premium version എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ സ്റ്റേഡിയത്തിൽ കളിക്കാൻ പറ്റൂ. ഞങ്ങൾ പ്രീമിയം വേർഷൻ എടുത്തിട്ടില്ല, അപ്പോൾ കളിക്കാനും പറ്റിയിട്ടില്ല. ഇവിടെയാണ് എക്സിറ്റ് ഇരിക്കണം. നമ്മൾ എക്സിറ്റ് അങ്ങോട്ട് പോയതാ. പിന്നെ നമ്മളിതാ സ്റ്റാർട്ടിലെത്തി. സ്റ്റാർട്ടിന്റെ സൈഡിൽ തന്നെ ഒരു ഏരിയ ഉണ്ട് വാങ്ങിക്കാൻ പറ്റിയ. നമുക്ക് കിട്ടിയ കിഡ് സോസ് വെച്ചിട്ട് വാങ്ങിക്കാം ഗിഫ്റ്റൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ബൈ.